ആയിട്ട് കാക്കപ്പൂ നിറയെ പൂത്ത് നിൽക്കുന്നുണ്ടല്ലേ. ഇതല്ലാത്ത സമയത്തൊന്നും അങ്ങനെ നമ്മൾ പൂത്ത് കാണാറേ ഇല്ല. ഈ ഓണം ആകാറാവുമ്പോഴാണ് നന്നായിട്ട് പൂത്ത് വരുന്നത്. അവിടെയുണ്ട്, ഇവിടെയുണ്ട്. പറമ്പിൽ നമ്മൾ വെച്ച് പിടിപ്പിച്ചാൽ പോലും ഇത്രയും നന്നായിട്ട് പിടിക്കൂല. ഇതിന്റെ ഇടയിലെല്ലാം വെച്ചിട്ട് കണ്ടോ, ഇത് എന്താ പറയുക, കണ്ടില്ലേ അതിന്റെ അകത്തെ ഭംഗിയുണ്ടോ? മൾട്ടി കളർ ഒക്കെ പഴയകാല ചെടികളും പൂക്കളുമാണ്. ഇതൊന്നും ഇപ്പം നമുക്ക് കണ്ടു കിട്ടാൻ കൂടിയില്ല. മൂന്ന് കളർ കിട്ടുന്നുണ്ട് കണ്ടോ. ഇത് റോസ്, അതിനകത്തുള്ള കളർ ചേഞ്ച്. ഇത് കണ്ടോ, പുറമേ വൈറ്റ്, അകത്തുള്ള കളർ കണ്ടോ. പിന്നെ ഇത് നോർമൽ കളർ. അങ്ങനെ മൂന്ന് കളറിലാണ് കാക്കപ്പൂ നമുക്ക് കിട്ടുന്നത്. ഇത് എല്ലായിടും ഉള്ള ഓർഡിനറി സാധനം തന്നെയാണ്. ആ ബാക്കി രണ്ടും വളരെ റെയറായിട്ടാണ് പിടിച്ച് കിട്ടാറുള്ളത്. എല്ലാവർക്കും ഇഷ്ടമായി കാണുമല്ലോ. പൂക്കളെ ഇടാനൊക്കെ ഇതെല്ലാം പറിച്ച് നമുക്ക് കിട്ടൂടെ?